മര്യാദക്ക് നടന്നോളൂ. സി പി I M ഒന്ന് പറഞ്ഞാൽ.
അൻവറിക്കയ്ക്ക് ഇപ്പോൾ സ്വപ്പക്കാര്യം പിടികിട്ടിക്കാണും. ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാറ്റിൻ്റെ ഗതി മാറി വീശി തുടങ്ങിയപ്പോൾ ഒന്ന് പതറി തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ താരമായി കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ഇടം അല്ലെങ്കിൽ ഒരു പുതിയ എപ്പിസോഡ് തുടങ്ങിക്കളയാമെന്നാണ് അൻവറിക്ക കരുതിയത്. ഇത്രയും കാലം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾ നൽകിയ പിന്തുണ കണ്ടപ്പോൾ ഞാൻ എന്തോ ഒരു വലിയ സംഭവമായെന്നങ്ങ് സ്വയം ധരിച്ചു. പക്ഷേ എന്തുകൊണ്ട് ആ പിന്തുണയെന്ന് അദ്ദേഹത്തിന് പിടികിട്ടിയില്ല. അത് അൻവർ ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് തോളിലേറ്റിയതെന്ന് സ്വയം ധരിച്ചു. സഖാക്കളെ സംബന്ധിച്ച് പ്രസ്ഥാനത്തിനൊപ്പം നടക്കുന്ന നേതാക്കൾ അവർക്ക് ജീവനാണ്. അവരോടുള്ള ഇടപെടൽ നല്ലതാണെങ്കിൽ അവർ ചങ്ക് പറിച്ചു കൊടുക്കും. അതാണ് ഇത്രയും കാലം പി വി അൻവർ ആസ്വദിച്ചത്. ആ പിന്തുണ അദ്ദേഹത്തിൻ്റെ കണ്ണ് മഞ്ഞളിപ്പിച്ചു. ഇനി എന്ത് പ്രസ്ഥാനം, ഞാൻ അതിനേക്കാൾ വളർന്ന് അധികായകനായെന്ന് അങ്ങ് ധരിച്ചു. സ്വന്തം നാട്ടിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു അനുഭവം ഇന്നലെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. സഖാക്കളെ നോവിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ പ്രതികരണമെന്ന് ആ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
pv anwar ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ
ചോരച്ചെങ്കൊടി കയ്യിൽ തന്ന്, ചോരച്ചെങ്കൊടി കയ്യിൽ തന്ന്, ചോരച്ചെങ്കൊടി കയ്യിൽ തന്ന്, ചോരച്ചെങ്കൊടി കയ്യിൽ തന്ന്, പ്രസ്ഥാനത്തിൻ തണലും തന്ന്, പ്രസ്ഥാനത്തിൻ തണലും തന്ന്, പ്രസ്ഥാനത്തിൻ തണലും തന്ന്, പ്രസ്ഥാനത്തിൻ തണലും തന്ന്, വീരസഖാക്കളെ കൂടെ കൂട്ടിയ, വീരസഖാക്കളെ കൂടെ കൂട്ടിയ, ഞങ്ങളുടെ ചങ്ക് തകർക്കാൻ വന്ന, ഞങ്ങളുടെ ചങ്ക് തകർക്കാൻ വന്ന, പ്രസ്ഥാനത്തിന് എതിരായി വന്ന, പ്രസ്ഥാനത്തിന് എതിരായി വന്നാൽ, മോനെ മിസ്റ്റർ പി വി അൻവർ, മോനെ മിസ്റ്റർ പി വി അൻവർ, മോനെ മിസ്റ്റർ പി വി അൻവർ, മോനെ മിസ്റ്റർ പി വി അൻവർ.
ഒതായി ഉൾപ്പെടെയുള്ള സ്വന്തം നാട്ടിലാണ്. പ്രസ്ഥാനത്തെയും അതിലെ നേതാക്കന്മാരെയും തള്ളിപ്പറഞ്ഞതിൻ്റെ അന്ന് രാത്രി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിൽ പതിവിന് വിപരീതമായി ഫ്ലെക്സ് ബോർഡ് ഉയർന്നു. അതിനെയും പരിഹസിച്ചു. പിന്നാലെ ഇന്നലെ വൈകിട്ടോടുകൂടി കാര്യങ്ങൾ മുഴുവൻ തകിടം മറിഞ്ഞിട്ടുണ്ട്. അതായത് ചോറങ്ങും കൂറങ്ങും, അതായിരുന്നു ആ കുലംകുത്തി ചെയ്തിരുന്നത്. എന്നിട്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സഖാക്കളെ അദ്ദേഹം ആവേശം കൊടുത്ത് ഇതിൽ നിന്ന് പിളർത്തി മാറ്റി ഒരു പുതിയ സാമ്രാജ്യം പണിയാമെന്നാണ് കരുതിയത്. പക്ഷേ കോൺഗ്രസിലെ കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയ സതീശന് എന്താണ് പ്രസ്ഥാനവും സഖാക്കളും തമ്മിലുള്ള ആത്മബന്ധമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാണ് ഇന്നലെ കണ്ടത്. തെരുവുകളിൽ ഇനിയിപ്പോൾ എന്താണ് പി വി അൻവറിന് കിട്ടാൻ പോകുന്ന വാല്യൂ എന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. ഇത്രയും കാലം രാജാവിനെ പോലെ അവിടെ വാണവൻ ഇനിയുള്ള കാലം ജനങ്ങൾ പുച്ഛിക്കുന്നത് കൂടി തിരിച്ചറിയാൻ പോവുകയാണ്. അതായത് ഏതൊരു വ്യക്തിയും ഇരിക്കുന്ന കൊമ്പ് മറന്നാൽ പതനം ഉറപ്പാണ്. ആ പതനം എന്താണെന്ന് രണ്ട് ദിവസത്തിനകം മനസ്സിലാക്കാം. മാധ്യമങ്ങൾക്ക് നല്ല ഹോട്ട് കച്ചവട ഇനമായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം അവർ വച്ചലക്കി. സാവധാനത്തിൽ പുതിയ വാർത്തകളിലേക്ക് പോകുമ്പോൾ ഇത് ചണ്ടിയായി മാറും. ചണ്ടിയായി മാറുന്ന അൻവറിനെ കേരള രാഷ്ട്രീയത്തിൽ പിന്നീട് ആരാണ് പരിഗണിക്കാൻ പോകുന്നത്, ആരാണ് ആഘോഷിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.